നമസ്കാരം. ശക്തിബോധി ഗുരുകുലത്തിൻ്റെ 27ാമത് രാമായണ പ്രഭാഷണ പരമ്പരയുടെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ശക്തിബോധി സംസ്ഥാപക ഗുരുനാഥൻ മഹർഷി മഹാകവി ഗുരുശ്രീ കൃഷ്ണകുമാർജിയെ സാദരം സ്മരിച്ചുകൊണ്ട് ഇന്നത്തെ പാഠഭാഗങ്ങളിലേക്ക് സവിനയം പ്രവേശിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞതിൽ നമ്മൾ പറഞ്ഞു, ദേവന്മാരും തപസ് മുടക്കും, രാക്ഷസന്മാരും തപസ് മുടക്കും. രണ്ട് വഴിയിലാണ് അത് മുടക്കുന്നത്. ഒന്ന്, പ്രലോഭിപ്പിച്ച് തപസ്സിൽ നിന്ന് ശ്രദ്ധ മാറ്റി തപസ് മുടക്കും. അത് ദേവന്മാർ ചെയ്യുന്ന രീതിയാണ്. രാക്ഷസന്മാർ നേരിട്ട് ആക്രമിച്ച് തപസ് മുടക്കും. നമ്മളെപ്പോഴും ആക്രമണത്തെയാണ് കാണുക, പ്രലോഭനത്തെ നമ്മളത്ര കാണില്ല. അപ്പോൾ പ്രലോഭനത്തെ കൂടി കാണണം. എന്തിനാണ് ഈ രാക്ഷസന്മാരും ദേവന്മാരും ഒക്കെ തപസ്സിനെ ഭയക്കുന്നത്? തപസ്സിനെ ഭയക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, തപസ് എന്ന് പറഞ്ഞാൽ എന്താ? ഒരു കാര്യം ചെയ്യുന്നതിൽ ഉള്ള ശ്രദ്ധയാണ്. പൂർണ്ണമായ ശ്രദ്ധ ഒരു കാര്യം ചെയ്യുന്നതിൽ നിങ്ങൾ അർപ്പിക്കുമ്പോൾ അതിനെ തപസ് എന്ന് പറയുന്നു. തപസ്സോടുകൂടി ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയും അതിൻ്റെ പരിപൂർണ മികവിലെത്തും. അതിനെ കവച്ചു വയ്ക്കാൻ മറ്റൊന്നിനാലും സാധ്യമാവാത്ത അവസ്ഥ അതുണ്ടാക്കും. ഒരു പൂർണ്ണ തപസ്സിയോടുകൂടി നിങ്ങളൊരു പുസ്തകം എഴുതിയാൽ ആ പുസ്തകത്തെ അതിജയിക്കുന്ന മറ്റൊരു പുസ്തകം എഴുതുക എന്നുള്ളത് അസാധ്യമായി തീരും. പൂർണ്ണ തപസ്സിയോടുകൂടി നിങ്ങൾ ഒരു ഓട്ടക്കാരനാകണം എന്ന് ആഗ്രഹിച്ച് പ്രവർത്തിച്ചാൽ നിങ്ങളെ ജയിക്കുന്ന ഒരു ഓട്ടക്കാരനായി മാറാൻ മറ്റൊരാൾക്ക് ഏറെ പണിയെടുക്കേണ്ടി വരും. ഇത് ഫുട്ബോൾ കളിയിലും തപസ്സുണ്ട്, എഴുത്തിൽ തപസ്സുണ്ട്, എല്ലാത്തിലും തപസ്സുണ്ട്. അപ്പൊ തപസ്സിൻ്റെ മുമ്പിലാണ് ലോകത്തിലെ എല്ലാ അധികാര ശക്തികളും, അത് ദേവൻ എന്ന് പറയുന്ന അധികാര ശക്തിയാണെങ്കിലും ശരി, രാക്ഷസൻ എന്ന് പറയുന്ന അധികാര ശക്തിയാണെങ്കിലും ശരി, രാജാവ് എന്ന് പറയുന്ന മാനവൻ എന്ന് പറയുന്ന അധികാര ശക്തിയായാലും ശരി, കീഴ്പ്പെട്ടിട്ടുള്ളത് തപസ്സിൻ്റെ മുമ്പിലാണ്. അതുകൊണ്ടാണ് തപസ്സിനെ ഇവർ ഭയക്കുന്നത്. ഇയാള് ഞങ്ങൾക്കുള്ള സ്ഥാനം നഷ്ടപ്പെടുത്തി കളയുമോ, ഞങ്ങൾ ഇയാളുടെ ശക്തിക്ക് കീഴ്പ്പെടേണ്ടി വരുമോ എന്ന ഭയമാണ് തപസ് ചെയ്യുന്നവരെ അതിൽ നിന്ന് ഒഴിവാക്കിയെടുക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ രാക്ഷസന്മാരെയും ദേവന്മാരെയും പ്രേരിപ്പിക്കുന്നത് എന്നാണ് ചുരുക്കം.
അപ്പൊ എന്താണ് തപസ്, എന്താണ് തപസ്സിൻ്റെ പ്രത്യേകത എന്നൊക്കെ ചോദ്യം വന്നതുകൊണ്ടാണ് ഞാനിത് ഒന്ന് എടുത്ത് പറഞ്ഞ് വിടുന്നത്. ഇനി പഞ്ചവടിയിലെത്തി. പഞ്ചവടിയിൽ രാമൻ സീതാ ലക്ഷ്മണ സമേതനായിട്ട് താമസിക്കുകയാണ്. അപ്പോഴാണ് രാവണൻ മാരീചനോടുകൂടി അവിടെ വരുന്നത്. മാരീചൻ ആരാണ്? വിശ്വാമിത്ര മഹർഷിയുടെ യാഗം മുടക്കാൻ പോയിട്ട് രാമബാണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കടലിൽ ചാടി ഒളിച്ച് ഇനി ഒരു അതിക്രമത്തിനും ഞാനില്ല എന്ന് പറഞ്ഞ് തപസ് ചെയ്ത് കഴിയുന്ന ഒരു പാവം വൃദ്ധ രാക്ഷസനാണ് മാരീചൻ. പക്ഷേ മാരീചന് അസാമാന്യമായ മായാജാല ശക്തിയുണ്ട്. ഇപ്പൊ രാവണൻ മാരീചന്റെ അടുത്ത് വന്നിട്ട് പറയുന്നത്, നിങ്ങൾ എൻ്റെ കൂടെ വരണം, എനിക്ക് രാമന്റെ ഭാര്യ സീതയുടെ സൗന്ദര്യത്തെ പറ്റിയൊക്കെ ആളുകൾ പറഞ്ഞു കേട്ടപ്പോൾ അവരെ ഒന്ന് എൻ്റെ അന്തഃപുരത്തിൽ കൊണ്ടുവന്ന് പട്ടമഹിഷിയായിട്ട് വാഴിക്കണം എന്നൊരു തോന്നലുണ്ട്. അതുകൊണ്ട് സീതയെ അപഹരിക്കാൻ വേണ്ടുന്ന സാഹചര്യം നിങ്ങൾ നിങ്ങളുടെ അസാമാന്യമായ മായാജാല വിദ്യ കൊണ്ട് ഉണ്ടാക്കി തരണം എന്ന് പറയുകയാണ്. അപ്പം മാരീചൻ പറയാണ്, നിനക്ക് ഈ ഉപദേശം തന്നത് ആരാണ്? നിന്റെ സർവനാശം വരുത്താൻ പോകുന്ന ഉപദേശമാണ് ഇത്. നിന്റെ മാത്രമല്ല, രാക്ഷസ കുലത്തിൻ്റെയും. അതുകൊണ്ട് ഒന്ന് ആലോചിക്കുക, രാമൻ ആരാണെന്ന് മനസ്സിലാക്കുക. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. രാമനെ വിഗ്രഹവാൻ ധർമ്മ, രാമോ വിഗ്രഹവാൻ ധർമ്മ എന്ന് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. രാമൻ ധർമ്മത്തിൻ്റെ ഉടലെടുത്ത രൂപമാണ്, ജീവിക്കുന്ന രൂപമാണ് എന്നൊക്കെ ഉള്ള പുകഴ്ചയാണ് ഈ വാക്യത്തിൽ ഉള്ളത്. ഈ പുകഴ്ച നടത്തുന്നത് വസിഷ്ഠ മഹർഷിയല്ല, ഏതെങ്കിലും അയോധ്യയിലെ രാജധാനിയിൽ നിന്ന് അടുത്തൂൺ പറ്റിക്കഴിയുന്ന അല്ലെങ്കിൽ അവിടുത്തെ വിഭവസമൃദ്ധമായ സദ്യ ഉണ്ട് കഴിയുന്ന പൂണൂൽധാരിയായ ഏതെങ്കിലും ബ്രാഹ്മണനല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും രാജകിങ്കരനല്ല, അല്ലെങ്കിൽ ദശരഥ മഹാരാജാവിൻ്റെ ഏതെങ്കിലും സുഹൃത്തല്ല രാമൻ ധർമ്മവിഗ്രഹമാണ് എന്ന് പറയുന്നത്. മാരീചൻ എന്ന് പറയുന്ന രാക്ഷസനാണ്. അതായത് ശത്രുക്കളെ കൊണ്ടുപോലും ധർമ്മത്തിൻ്റെ വിഗ്രഹമാണ് എന്ന് പറയിപ്പിക്കാവുന്ന ഒരു ഔത്കൃഷ്ട്യം ജീവിതത്തിൽ രാമൻ പുലർത്തിയിരുന്നു എന്നതിൻ്റെ തെളിവാണ് മാരീചൻ രാമനെ രാമോ വിഗ്രഹവാൻ ധർമ്മ എന്ന് രാവണനോട് സംസാരിക്കുമ്പോൾ പരിചയപ്പെടുത്തുന്നത്. ശ്രദ്ധിക്കണം അത്.
പക്ഷേ രാവണൻ മാരീചൻ പറഞ്ഞൊന്നും കേട്ടില്ല. രാവണൻ രാവണന്റെ തനി സ്വഭാവം അവസാനം മാരീചനോട് എടുത്തു. ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കാനല്ല വന്നത്, ആജ്ഞാപിക്കാനാണ്. എൻ്റെ ആജ്ഞയനുസരിച്ച് നിങ്ങൾ എന്നെ സഹായിക്കാൻ എന്നോടുകൂടെ രാമൻ താമസിക്കുന്ന കാട്ടിലേക്ക് വന്നാൽ നിങ്ങൾക്ക് ജീവിക്കാം, ഇല്ലെങ്കിൽ ഈ ക്ഷണം ഞാൻ നിങ്ങളെ കൊല്ലും. നിങ്ങൾ എൻ്റെ കൂടെ വന്നാൽ ചിലപ്പോൾ രാമനാൽ കൊല്ലപ്പെട്ടേക്കാം, പക്ഷേ എൻ്റെ കൂടെ വന്നില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ചാവേണ്ടി വരും. ഏത് തരത്തിലാണ് ചാവേണ്ടത് എന്ന് നിങ്ങൾ തീരുമാനിച്ചോളൂ എന്ന് പറഞ്ഞു. പറഞ്ഞപ്പോൾ മാരീചന് മായപ്പൊന്മാൻ വേഷം കെട്ടി രാവണന്റെ കൂടെ സീതാ സമേതം എത്തിച്ചേരാൻ നിർബന്ധിതനായി. സീതാസമേതം എന്നെടുത്ത് പറയാനൊരു കാരണമുണ്ട്. സീതയാണ് മായപ്പൊന്മാനിനെ കണ്ട് ആദ്യം പ്രലോഭിതയാകുന്നത്. ആ പ്രലോഭനത്തിന്റെ അപകടം എന്താണ്, അത് എന്തുകൊണ്ടാണ് സംഭവിച്ചത്, എന്തൊക്കെ വിലക്കുകൾ അത് വേണ്ട എന്ന് പറഞ്ഞിട്ടും സീത അത് ഉല്ലംഘിക്കാൻ എന്താണ് കാരണം, അതിനെപ്പറ്റിയൊക്കെ നമുക്ക് വഴിയെ ചിന്തിക്കാം. നമസ്കാരം.